നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എഴുപത്തി ഒൻപ ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കുകയാണ്. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്പീച്ചായിരുന്നു. ഏകദേശം നൂറ്റിമൂന്ന് മിനിറ്റ് ദൈർഘ്യമേറിയ സ്പീച്ച്, ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായിരിക്കും ഇത്ര ദൈ ദൈർഘ്യമേറിയ ഒരു സ്പീച്ച്. വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും ചർച്ചയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ പ്രതിരോധ മേഖലയിലെ വികസനമാണ്, ഊർജ്ജ സുരക്ഷയ്ക്കുള്ള ഉറപ്പ്, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സ്പീച്ചിലുണ്ടായിരുന്നത്. എങ്ങനെയാണിത് വിലയിരുത്തുന്നത്?
ചരിത്രത്തിൻ്റെ ഒരു ദിശാസന്ധിയിൽ എത്തി നിൽക്കുകയാണ് ഭാരതം. സെവൻറ്റി നയൻ ഇയേഴ്സ് യങ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിന് ഇന്ത്യ അഭിമുഖീകരിച്ച അതേ ഭീഷണികളല്ല ഈ സ്വാതന്ത്ര്യദിനത്തിന്. ഒരുപക്ഷെ ദൈർഘ്യമേറിയ ഒരു സംസാരം ഇതും പ്രഥമമായിട്ടാണ് നൂറ് മിനിറ്റ് കടക്കുന്നത്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സംസാരം, ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സംസാരം one hundred and three minutes. So he was a man in a hurry എന്ന് പണ്ട് പറയുമായിരുന്നു. പക്ഷേ യാതൊരു തിരക്കുമില്ല. അദ്ദേഹം ശാന്തമായി ലോകത്തോടായി പറയുകയാണ്. ഭാരതത്തിൻ്റെ ഒരു മഹത്വം എക്കാലത്തും പ്രധാനമന്ത്രിമാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഏതാനും മറുപടികളാണ്, ഏതാനും തിരുത്തലുകളാണ്, ഏതാനും പ്രഖ്യാപനങ്ങളാണ്. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരുതരം ഇൻവേർഡ് ലുക്കിംഗ്, അതായത് സ്വന്തം ശക്തിയിൽ അഭിമാനിക്കുന്ന ഭാരതം, ലോകത്തിൻ്റെ ഒരു ശക്തിക്കും ഭാരതത്തെ തളർത്താനാവില്ല എന്ന പ്രഖ്യാപനം. അതുകൊണ്ടാണ് ആയുധ, അതായത് മൂന്ന് സെക്യൂരിറ്റി പാരഡൈംസിൽ, അതായത് food security, energy security and national security, ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഇന്ത്യ ഒരു കാലത്തും യാതൊരു നീക്കുപോക്കും വരുത്തിയിട്ടില്ല. ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടി ആയുധങ്ങൾ ആവശ്യമാണ്. നോക്കൂ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആയുധ ഇറക്കുമതി, പ്രത്യേകിച്ച് വിമാനങ്ങൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. മിഗ് വിമാനങ്ങൾ പരമ്പരാഗതമായി റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നു. ഇപ്പോൾ ഇത് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. മിഗ് ട്വൻറ്റി നയൻ ഉൾപ്പെടെ ഭാരതത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. മാനുഫാക്ചറിങ് യൂണിറ്റ് ഇവിടെയാണ്. അതുപോലെ ഫ്രാൻസിൽ നിന്നും റഫാൽ വിമാനങ്ങൾ, അതിനു മുൻപ് തന്നെ മിറാഷ് വിമാനങ്ങൾ, ബ്രിട്ടീഷ് ജാഗ്വാർ വിമാനങ്ങൾ, സുഖോയ്, റഷ്യയുമായി ബന്ധപ്പെട്ട് സുഖോയ്, ഇതെല്ലാമാണ് fighter planes. Why can't we make it all here? ഇതാണ് പ്രധാനം. തന്ത്രപ്രധാനമായ ലിങ്കേജസിൻ്റെ ആവശ്യമുണ്ട്. അത് പ്രധാനമന്ത്രി ഊന്നിപ്പറയുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽപ്പെടുത്തി അല്ലെങ്കിൽ സ്വാശ്രയ ശീലം വളർത്തിക്കൊണ്ട് ആയുധങ്ങൾ, നമുക്ക് ആവശ്യമുള്ള പരമാവധി ആയുധങ്ങൾ ഇവിടെ ഉത്പാദിപ്പിക്കുക. ഇവിടെ തൊഴിലുണ്ടാകും, അത് മാത്രമല്ല ഇവിടെ റെസിലിയൻസ് ഉണ്ടാകും. Precious foreign exchange can be saved. അപ്പോൾ മൾട്ടി പ്രോൺ സ്ട്രാറ്റജിയാണ്, അതൊരു കാര്യം. രണ്ടാമത്തെ ഊർജ സുരക്ഷയാണ്, എനർജി സെക്യൂരിറ്റി. ഇത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി എക്കാലത്തും നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നു. Hydrocarbon was the base of energy, അതായത് ക്രൂഡ് ഓയിൽ. ക്രൂഡ് ഓയിൽ മാറ്റിപ്പിടിച്ചാലോ? ഇവിടെയാണ് പറഞ്ഞു വെച്ചില്ല എങ്കിൽ പോലും ഇലോൺ മസ്കിന് സ്വാഗതം പറയുന്നില്ല, പക്ഷേ അത് വ്യംഗ്യമാണ്. ഡൊണാൾഡ് ട്രംപുമായി തെറ്റിയ ഇലോൺ മസ്കിന് ഭാരതമിതാ സ്വാഗതമരുളുന്നു, പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഡ്രിൽ ബേബി ഡ്രിൽ, അതാണല്ലോ അമേരിക്കയുടെ നയം. അതാണ് എങ്കിൽ we are not going to depend only on hydrocarbon. ഞങ്ങൾക്ക് വേറെ ഉപാധികളുണ്ട്. രണ്ട്, നിങ്ങളിൽ നിന്നും നിങ്ങൾ പറയുന്ന ഇടത്തു നിന്നും എണ്ണ വാങ്ങാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. എണ്ണയ്ക്ക് പകരം മറ്റ് പല ഉപാധികൾ, nuclear is one focus area. പ്രധാനമന്ത്രിയുടെ സംസാരത്തിൽ തെളിഞ്ഞു നിന്നത് പാരമ്പര്യ ഇതര മാർഗങ്ങൾ നമ്മൾ ഊർജ ആവശ്യം നേരിടാൻ ഉപയോഗിക്കും എന്ന ഒരു പ്രഖ്യാപനമാണ്. അതായത് ഇത് ഇന്ത്യക്കാരോട് മാത്രമല്ലേ സംസാരിച്ചിരിക്കുന്നത്. അമേരിക്ക അറിയേണ്ടത് എന്തെന്നാൽ, യൂറോപ്യൻ സമൂഹം അറിയേണ്ടത് എന്തെന്നാൽ, റഷ്യ ഇന്ത്യ ബന്ധം ചൂണ്ടിക്കാട്ടി ചന്ദ്രഹാസമിളക്കുന്ന ഏതെങ്കിലും പുങ്കവന്മാർ അറിയേണ്ടതിന് ഇതാകുന്നു ഞങ്ങളുടെ നയം.
അതെ,
Resilience, self help is the best help. മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയെ ഭാരതത്തെ മാറ്റിയെടുക്കുമെന്ന പ്രതിജ്ഞ. ഇതെല്ലാം തന്നെ എക്കാലത്തും ഇതൊക്കെ പറയുന്നത് തന്നെയാണ്. പക്ഷേ ഇക്കാലത്തെ ഈ വർഷത്തെ സംസാരത്തിൽ ശക്തമാണ്.
കുറച്ചുകൂടി കുറച്ചുകൂടി ശക്തമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ഡോളറിനെയും പൗണ്ടിനെയും കൂടുതലായി ആശ്രയിക്കേണ്ടുന്ന കാര്യമില്ല എന്നുള്ളത് ഒരു സ്വാശ്രയത്വമാണ് അവിടെ വരുന്നത് അല്ലേ?
അതാണ് രഞ്ജനി ചങ്കിൽ കൊള്ളുന്ന വർത്താനം എന്ന് പറയുന്നത്. അതായത് അമേരിക്ക വിചാരിക്കുന്നത് അമേരിക്കയ്ക്ക് വരച്ച വരയിൽ ഭാരതത്തെ നിർത്താം, ഡോളർ മേധാവിത്വം ലഭിച്ചിരിക്കുന്ന ഡോളർ അധിഷ്ഠിത ലോക വ്യാപാര വാണിജ്യ സാമ്പത്തിക ക്രമത്തിന് ബദലില്ല എന്ന് വിശ്വസിച്ചിരുന്ന വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതാ ഞങ്ങൾക്ക് ബദലുണ്ട്. We have an alternative. We will go to any extent to see that these alternatives are invoked. Russia, China, India, Brazil, South Africa എല്ലാം ചേർന്ന ബ്രിക്സ് രാജ്യങ്ങൾ. ബ്രിക്സ്
അല്ല, അത് ഒരിക്കൽ പറഞ്ഞിരുന്നല്ലോ, ബ്രിക്സ് രാജ്യങ്ങളിൽ ഇന്ത്യ ചേർന്നത് തന്നെയാണ് ട്രംപിന് ഒരു നീരസം ഉണ്ടാവാൻ കാരണം. കാരണം ഡോളറിന് പകരം മറ്റൊരു കറൻസി എന്നുള്ളൊരു ഒരു മാർഗത്തിലേക്കാണോ ബ്രിക്സ് രാജ്യങ്ങൾ പോകുന്നത്? അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ modi യുടെ സ്പീച്ചിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഉള്ളിൽ കിടന്ന്, ഡൊണാൾഡ് ട്രംപിൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നത് അതാണ്.
ഇന്ത്യ വഴിതെറ്റി പോകുന്നു. ക്വാഡിൽ മെമ്പർഷിപ്പുള്ള ചൈനയെ ഒതുക്കാനായി Japan, Australia, United States and India ചതുർ രാഷ്ട്ര സഖ്യം ഇതെല്ലാം ഒരു വശത്ത് തകർത്ത് നിൽക്കുന്നു. മറുവശത്ത് ചൈനയുമായി സന്ധി ചെയ്തുകൊണ്ട്, റഷ്യയുമായി സന്ധി ചെയ്തുകൊണ്ട് അമേരിക്കൻ ഡോളറിനെതിരായി ബ്രിക്സ് രാജ്യങ്ങൾക്കൊരു കോമൺ കറൻസി അതിലേക്കുള്ള വഴിയൊരുക്കുന്നതിന് ഭാഗമായി ഡോളറിനെ ഉപേക്ഷിച്ച് റൂബിൾ റുപ്പി ടേംസിൽ, ഒരുപക്ഷെ യുവാൻ റുപ്പി ടേംസിൽ കച്ചവടം പൊടി പൊടിച്ചാൽ ഡോളറിൻ്റെ അവസ്ഥ എന്താ? ഇപ്പം ലോക വ്യാപാരത്തിൻ്റെ ഇരുപത്തിയേഴ് ശതമാനം ബ്രിക്സിൻ്റെ കൈവശമാണ്. ഇത് ട്രംപിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ മറുപടി കൊടുത്തിരിക്കുന്നു. See, India has given an answer. ഇവിടെയും അമേരിക്കയ്ക്ക് തന്നെയാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ മടിക്കില്ല, നിങ്ങൾ വരട്ടാനൊന്നും വരണ്ട, ഞങ്ങൾ മടിക്കില്ല, ഞങ്ങളുടെ നാണയത്തിൽ ഞങ്ങൾ ചിലപ്പോൾ കച്ചവടം നടത്തും സുഹൃത്ത് രാജ്യങ്ങളുമായി, നിങ്ങൾ അഭിപ്രായം പറയാൻ ഇങ്ങോട്ട് വരണ്ട. അതുമല്ലെങ്കിൽ ഞങ്ങൾക്ക് കോമൺ നാണയം, നിങ്ങൾക്ക് യൂറോ ഉണ്ടല്ലോ അല്ലേ, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് യൂറോ എന്ന കോമൺ കറൻസി, സിംഗിൾ മാർക്കറ്റ്, പണ്ട് കോമൺ മാർക്കറ്റ്, ഇപ്പോൾ സിംഗിൾ മാർക്കറ്റ്. ഞങ്ങൾക്കൊരു പക്ഷേ അതുപോലൊക്കെ വന്നേക്കാം, കൂടുതൽ കളിക്കാൻ വരണ്ട എന്ന ഒരു സന്ദേശമാണ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് സന്ദേശം. റിപ്പബ്ലിക് ദിന സന്ദേശം, സ്വാതന്ത്ര്യ ദിന സന്ദേശം എന്നൊക്കെ പറയുമ്പോൾ ഈ സന്ദേശങ്ങളുടെ രൂപം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇത് സൂചനയാണ്.
മാത്രമല്ല, ഇന്നൊരു നിർണായക ദിവസം കൂടിയാണ്.
റഷ്യ അമേരിക്ക ഉച്ചകോടി,
അതെ, അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു സ്പീച്ചും കൂടെ.
അതാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ഒരുപക്ഷെ തങ്കലിപികളിൽ കുറിക്കപ്പെടേണ്ട ഒരു ദിവസമാണ് പല കാരണങ്ങളാൽ. ഒന്ന്, ഇന്ത്യയുടെ ഒരു യുദ്ധപ്രഖ്യാപനം എന്ന് പറയാൻ പറ്റില്ല, സ്വാതന്ത്ര്യ പ്രഖ്യാപനം.
അതെ,
മറ്റൊരു രീതിയിലുള്ള any trace of neo colonialism out, we are different, ഈ പ്രഖ്യാപനമാണ്. അതായത് പുത്തൻ കോളനി സംസ്കാരം ആണല്ലോ യഥാർത്ഥത്തിൽ വിപണികളായി മൂന്നാം ലോക രാജ്യങ്ങളെ, സ്വല്പം താണു നിൽക്കുന്ന രാജ്യങ്ങളെ, ഇന്ത്യയെ പോലത്തെ മിഡിൽ ക്ലാസ് ഏറെയുള്ള വികസ്വര രാജ്യങ്ങളെ വിപണിയായി മാത്രം കാണുന്ന വികസിത ലോകത്തിൻ്റെ സമീപനം ഇത് സാധ്യമല്ല. ഈ പ്രഖ്യാപനമാണ്. അതാണ് സ്വാതന്ത്ര്യദിന സന്ദേശം. അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രീയം, രണ്ട് വ്യക്തികൾ, Mister Donald Trump and Vladimir Putin. Now Putin is a guest of of Trump. അപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൻ്റെ രാത്രിയിൽ, അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിലെ ഇന്ത്യയിലെ രാത്രിയിൽ, അപ്പോൾ അത് അലാസ്കയിൽ പകലാണെന്ന് ഓർക്കണം. ആ പകൽ സമയം, ഇനി വരാൻ പോകുന്ന പകൽ സമയം തന്ത്രപരമായ ചർച്ചകളാണ്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ, അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ യുദ്ധം മാത്രമല്ല അവസാനിപ്പിക്കുന്നത്, ഈ ഉപരോധ യുദ്ധങ്ങൾക്കും വ്യാപാര യുദ്ധങ്ങൾക്കും പൂർണ്ണ പരിസമാപ്തി വന്നില്ല എങ്കിൽ പോലും വലിയ മാറ്റം മറിച്ചിലുകൾ വരും. പവർ ഇക്വേഷൻസ് മാറി മറിയും.
ലോകം കാതോർക്കുകയാണ്. അതുകൊണ്ട് തങ്കലിപികളിലാണോ കുറിക്കാൻ പോകുന്നത്, അതോ അഭിശപ്ത ദിനമായി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാന ദിനമാണ്, അതേ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അഭിശപ്ത ദിനമാണോ കാത്തിരിക്കുന്നത് കാണേണ്ടതുണ്ട്.
പ്രതിരോധ മേഖലയിൽ സുദർശന ചക്ര ദൗത്യം രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സാധ്യമാക്കുമെന്ന് പറയുന്നു. പക്ഷെ അതൊരു വലിയ പ്രതിരോധ മേഖലയിലേക്ക് നടക്കുന്ന ഒരു വലിയൊരു ഘട്ടം തന്നെയല്ലേ?
രാജ്യസുരക്ഷ ഏറ്റവും ആവശ്യമായ ഒരു ഘട്ടമാണ്, എക്കാലത്തും ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ മാറി വന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ്റെ സൈനിക ജനറൽ അസീം മുനീർ ഇപ്പോൾ ഇതാ വിടുവായുത്തം പറഞ്ഞ് ആ വിടുവായുത്തം ലോകത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ നോക്കുകയാണ്. പ്രത്യേകിച്ച് വലിയേട്ടൻ അമേരിക്കയുടെ സഹായത്തോടു കൂടി വലിയേട്ടൻ്റെ മടയിൽ കയറി നിന്ന് പറയുകയാണ്, ഞങ്ങൾ ലോകത്തിൻ്റെ പകുതിയും ആണവായുധങ്ങൾ ഉപയോഗിച്ച് തകർക്കാൻ മടിക്കില്ല.
അതെ അതെ. അല്ല, ഇന്നലെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, മിസൈൽ ആക്രമണശേഷി കൂട്ടാനായിട്ട് ഒരു പുതിയ സൈനിക വിഭാഗം രൂപീകരിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അതും ഒരു ചൈന മോഡലാണ്.
ചൈന മോഡൽ.
ഇന്നലെ അവരുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രഖ്യാപിച്ചതാണത്.
അതെ, തീർച്ചയായും
ചിരി വരുന്നുണ്ടല്ലേ?
ചിരിക്കാത്ത
ചൈന മോഡൽ ആയതുകൊണ്ടാണ് എനിക്ക്.
അല്ല, മെയ്ഡ് ഇൻ ചൈനയ്ക്കൊക്കെ ഒരു സർട്ടൺ ലെവലാണ് ഗുണമേന്മ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് സ്വാഭാവികമായി ചിരി വരുന്നത്. ചൈന മോഡൽ എന്ന് പറയുമ്പോൾ ചൈന മോഡൽ ഒന്ന് പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത്.
അതായത് ചൈന ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സിൻ്റെ മാതൃകയിലാണ് ഇവരുടെ പുതിയൊരു മിസൈൽ സേന രൂപീകരിക്കുന്നത്. പക്ഷേ അവരുടെ സ്വാതന്ത്ര്യ ദിനത്തിലെ ഒരു പ്രഖ്യാപനമാണത്. തിരിച്ച് നമ്മുടെ ഇന്ത്യയിലെ
നോക്കൂ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യനില സന്ദേശം എന്താണ്? സ്വാശ്രയത്വം.
അതെ
പാകിസ്ഥാൻ സന്ദേശം എന്താണ്? പരാശ്രയത്വം. ഞങ്ങൾ ചൈനീസ് മോഡൽ സ്വീകരിക്കുന്നു. ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് എന്നാ? ഞങ്ങൾക്ക് മോഡൽ വേണ്ട, ഞങ്ങളിവിടെ സൃഷ്ടിക്കും മോഡൽ, ഞങ്ങളിവിടെ ഡൊമസ്റ്റിക് ഇക്കോണമിയെ ശക്തിപ്പെടുത്തും, ഇമ്പോർട്ട് എക്സ്പോർട്ട് വേണ്ട, ഞങ്ങൾ പരമാവധി ഇറക്കുമതി നിരുത്സാഹപ്പെടുത്തും, തദ്ദേശീയമായി ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കും, ഉപയോഗിക്കും. We have the largest market under the sun. ലോകത്തെ ഏറ്റവും വലിയ മധ്യവർഗം. കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആരാണ്? മധ്യവർഗമാണ്. കാറുകൾ ഉപയോഗിക്കുന്ന ആരാണ്? മധ്യവർഗം. സ്കൂട്ടേഴ്സ് അല്ല എങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാവരും ഉപയോഗിക്കും. പക്ഷേ മധ്യവർഗം മുപ്പത് കോടിയിലധികം വരുന്ന strong stable secure middle class, അതാണ് ഭാരതത്തിൻ്റെ അന്തസ്സ്. അവിടെ വിപണിയുണ്ട്, ആഭ്യന്തരമായി ഭാരതത്തിന് വിപണിയുണ്ട്. ഭാരതം ഒരിക്കലും ഒരു എക്സ്പോർട്ട് കണ്ടിട്ടല്ല ഭാരതം മുന്നോട്ട് പോകുന്നത്. ചൈന മുന്നോട്ട് പോകുന്നത് എക്സ്പോർട്ട് കണ്ടിട്ടാണ്, അല്ലേ? കയറ്റുമതി. ഇന്ത്യ അങ്ങനെയല്ല. അപ്പോൾ തദ്ദേശീയമായ മാർക്കറ്റിനെ വികസിപ്പിക്കും, അതോടൊപ്പം തന്നെ വിലകൾ ന്യായമായ രീതിയിൽ പിടിച്ചു നിർത്തും. ജി എസ് ടി കുറയ്ക്കുകയാണ്, കുറയ്ക്കുമെന്ന പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. ദീപാവലി സമ്മാനമായി ജി എസ് ടി ക്രമീകരിച്ച് ന്യായമായ ലെവലിലേക്ക് കൊണ്ടുവരും. ഡൊമസ്റ്റിക് കൺസംഷൻ പരമാവധി കൂട്ടുക, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത കാര്യങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക, കുറയ്ക്കുക. അപ്പം ട്രംപ് ഇങ്ങോട്ടിനിയും അധികം കൊണ്ടുവരണ്ട.
ഇതിലൊരു കാര്യം കൂടെ, എണ്ണ ഇറക്കുമതിയുടെ ബദൽ സംഭവം വരുമെന്നുള്ളത് അത് എന്തായിരിക്കും ഉദ്ദേശിച്ചത്?
ന്യൂക്ലിയർ Unconventional energy. സൂര്യഭഗവാൻ എല്ലാം കാണുന്നു അല്ലേ?
ബഹിരാകാശ നിലയമുണ്ട്.
സോളാർ, ഇതൊക്കെ മേലെ ബഹിരാകാശ നിലയങ്ങളുണ്ട്. നമ്മുടെ ശ്രദ്ധ വാനത്തേക്ക് പോവുകയാണ്, ആകാശങ്ങളിലാണ് നാളുകളുടെ സുരക്ഷ. ആകാശങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന രീതിയിലാണ് സുരക്ഷാ കവചമൊരുക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് പറയുന്നത്, ഭൂമിയിൽ ഞങ്ങൾ സുദർശന ചക്രം തീർക്കും.
അതെ,
the ultimate defence paradigm, അതാണ് സുദർശന ചക്രം അല്ലേ? മഹാഭാരത കാലത്ത് സ്ഫുടം ചെയ്തെടുത്ത സുദർശന ചക്രം, made in India. We have a military paradigm. ഇവിടുത്തെ മാനുഫാക്ചറിങ്, ഇവിടുത്തെ കൺസംഷൻ എല്ലാം ഡൊമസ്റ്റിക് ഇക്കോണമിക്ക് കൂടെ സഹായകരമാകുന്ന രീതിയിൽ നമ്മുടെ military industrial complex, not the way the American see it, but it's a new different military industrial complex with a humanistic touch. ഇതാണ് സുദർശൻ ചക്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ആരാലും ആക്രമിക്കപ്പെടാതിരിക്കാൻ, സ്വയം പ്രതിരോധിച്ചു നിൽക്കാൻ കറങ്ങി നിൽക്കുന്ന സുദർശന ചക്രം അടുക്കില്ലാരും. അതാണ് ഇവിടെ തന്നെ ഉത്പാദിപ്പിക്കുന്നു, ഇവിടെ തന്നെ വികസിപ്പിക്കുന്നു, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, ആരെയും ആശ്രയിക്കുന്നില്ല. അപ്പോൾ എന്തൊരു അഭിമാനബോധമാണ്. അപ്പം ഒരു പ്രധാനമന്ത്രി ഇതിനകത്ത് രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനങ്ങളിലൊക്കെ ദിന ആഘോഷങ്ങളിലൊക്കെ നമ്മൾ ഇത്രത്തോളം ഒരു പവർഫുൾ മെസ്സേജ് കണ്ടിട്ടില്ല അല്ലേ?
അതെ,
ഒരു പക്ഷേ നമ്മുടെ ഇന്ത്യക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും, എന്തൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതല്ലാതെ ഒരു പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കത്തക്ക രീതിയിൽ, ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഇട്ടുള്ള കൊട്ടെന്നുള്ള രീതിയിൽ ഇതുവരെ അത്തരത്തിലുള്ള ഒരു മെസ്സേജ് അങ്ങനെ ഇന്ത്യ പാസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തവണ വളരെ പവർഫുള്ളായിട്ട് സർ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെടുന്ന ഒരു മെസ്സേജ് തന്നെയല്ലേ?
അങ്ങനെ തന്നെ കരുതണം, അങ്ങനെ വേണം. അതിൻ്റെ end analysis, this speech stands out. നമ്മൾ പറയാൻ ഇൻഡിപെൻഡൻസ് ഡേ സ്പീച്ച് എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി പറയുന്ന ഔപചാരികമായ ചില വാക്കുകൾ, ഇവിടെയെല്ലാം ഭദ്രം, നാളുകളിലേക്ക് നമ്മുടെ ഭാരതത്തെ ഞാൻ നയിച്ചുകൊണ്ട് പോയിക്കോളാം, അതുകൊണ്ട് നാളുകളുടെ വികസനം, കുറേ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുന്നു. ഇതൊന്നുമല്ല, ചെയ്യാൻ ചെയ്ത കാര്യങ്ങൾ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിവരക്കേടല്ല പറയുന്നത്, വിവരമുണ്ട്, വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതറ്റം വരെ പോകാനും മടിക്കില്ല. ചില മൂല്യങ്ങൾ ഭാരതം ഉയർത്തിപ്പിടിക്കും, ചില രീതികൾ മാറേണ്ടതുണ്ടെങ്കിൽ അത് മാറാൻ മടിക്കില്ല. ഈ പ്രഖ്യാപനമാണ് ഈ വർഷത്തെ ഇൻഡിപെൻഡൻസ് ഡേ സ്പീച്ചിനെ വ്യത്യസ്തവും വിഖ്യാതവും ഏറെക്കാലം മനസ്സിൽ തങ്ങി നിൽക്ക നിൽക്കുന്നതുമാക്കി മാറ്റിയെടുത്തത്.
ഏതായാലും ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ സർ പറഞ്ഞതുപോലെ കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നടത്തിയ ഇന്നത്തെ സ്പീച്ച് ചരിത്രത്താളുകളിൽ നാളെ എഴുതിപ്പെടും ഇന്നത്തെ ദിവസവും. നന്ദി.